ഫസ്റ്റ് ഷോ മുതൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മെഗാസ്റ്റാർ mammookka കാമിയോ റോളിലെത്തിയ ജീവ നായകനായ തെലുങ്ക് മൂവി Yatra2-ന് മികച്ച ഫസ്റ്റ് ഡേ കളക്ഷനാണ് ലഭിച്ചിരിക്കുന്നത്. ചിത്രം ഫസ്റ്റ് ഡേയിൽ തെലങ്കാന, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നും 3 കോടിക്ക് മുകളിലാണ് നെറ്റ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 5 കോടിക്ക് മുകളിലാണ് ഫസ്റ്റ് ഡേ കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ first day world wide box office collection 6 കോടിക്ക് മുകളിലാണ്. ചിത്രം തെലുങ്കിൽ മാത്രമായിരുന്നു റിലീസായത്. വളരെ കുറച്ച് ഡ്യൂറേഷൻ മാത്രമുള്ള mammookka യുടെ കാമിയോ റോൾ വളരെ മികച്ചതായിരുന്നു എന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ദിവസം മോർണിംഗ് ആൻഡ് മാറ്റിനി ഷോകൾക്ക് ബുക്കിംഗ് വളരെ കുറവായിരുന്നു. പക്ഷേ ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് മികച്ചൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡാർവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്ത tovinothomas പോലീസ് വേഷത്തിലെത്തിയ anweshippinkandethum മികച്ച പോസിറ്റീവ് റെസ്പോൺസാണ് എല്ലായിടത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഗണത്തിൽ വരുന്ന ചിത്രം 90 കാലഘട്ടത്തിൽ നടന്ന ഒരു കൊലപാതകവും അതേ തുടർന്ന് വരുന്ന അന്വേഷണങ്ങളുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ടോവിനോ തോമസിന്റെ കരിയറിലെ തന്നെ മികച്ചൊരു വേഷമാണ് ഈ ചിത്രത്തിൽ ലഭിച്ചിരിക്കുന്നത്. ടോവിനോ പോലീസ് ഉദ്യോഗസ്ഥനായി തിളങ്ങിയിട്ടുണ്ട്. ആദ്യ പകുതിയെക്കാട്ടി മികച്ചതായിരുന്നു ചിത്രത്തിന്റെ രണ്ടാം പകുതി. ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയ്ക്ക് മികച്ച അഭിപ്രായമാണ് സിനിമാ നിരൂപകരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഷോയ്ക്ക് ശേഷം മികച്ച അഭിപ്രായം നേടിയെടുത്ത ചിത്രത്തിന് ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾ മികച്ചൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾ മിക്ക തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ഹൈപ്പൊന്നുമില്ലാതെ വന്ന ചിത്രം ഒരു സൈലന്റ് ഹിറ്റായിരിക്കുകയാണ്. ഈ ആഴ്ച റിലീസായ സിനിമകൾ എന്തെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് സിനിമയായിരുന്നു മികച്ചത് എന്ന നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.